നീ പോവല്ല, എന്റെ കാല് പിടിച്ചേക്കുന്നുണ്ടോ? പോവല്ല ചേച്ചി, പോവല്ല. അയ്യോ എന്നെ വിടൂ, എന്നെ വിടൂ. നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയ അയ്യോ നല്ല നാടൻ എന്താ പറയാ,
മുളക്,
ആ നാടൻ ഉണ്ട മുളക് ഉണ്ടോ? ഇനിയുണ്ട് ഇനിയുണ്ട്. കഷ്ടപ്പാടാ പറക്ക്.
ഇതൊക്കെ ഫ്രൂട്ട്സാണ്. ഇത് ആദച്ചക്ക. ഇത് കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വിളവെടുത്ത ഉണ്ടമുളകാണ്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. കണ്ടോ, നല്ല ചുവന്ന് സൂപ്പറായിട്ടുള്ള സംഭവമാണ്. ഇതൊക്കെ നമുക്ക് നാട്ടിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇത് കൂടാണ്ട് നമ്മളിന്ന് സപ്പോട്ട വിളവെടുത്തിട്ടുണ്ട്. അത് നല്ല വലിപ്പമുള്ളത്, മാർക്കറ്റിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടും വലുത്. നമ്മുടെ ഫ്രൂട്ട്സ് നമ്മളെ വീട്ടിലൊക്കെ നന്നായിട്ട് വലിയ വലിയതായിട്ട് ഉണ്ടാവും, നമുക്ക് അറിയാത്തതുകൊണ്ടാണ്. നമ്മൾ നല്ല വലിയ മരമായിട്ട് വന്നു, നല്ല വലിയ ഫ്രൂട്ട്സ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളെ ഫാഷൻ ബൂട്ട്, ഫാഷൻ ബൂട്ടല്ലാലോ, സപ്പോട്ട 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 പറിക്കുകയാണ്.
സപ്പോട്ട.
സപ്പോട്ട നല്ല വലിപ്പമുള്ള സപ്പോട്ട. നമ്മളെ നാട്ടിലും ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും, അതും മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും വലിപ്പത്തിൽ. സപ്പോട്ട ഉണ്ടോ, നല്ല വലിപ്പമുള്ളത്. കുറേ ഉണ്ടായിരുന്നു, നമ്മൾ കുറേ തിന്നില്ലേ. ഇത് നല്ല വലിപ്പമുണ്ട്, കുറേ ഉണ്ടായിരുന്നു. ഒരു എന്തായാലും ഒരു അഞ്ച് പത്ത് കിലോ സൂപ്പറായിട്ട് കിട്ടിയിരുന്നു. ഇത് ഏകദേശം തീരാനായപ്പോഴാണ് വീഡിയോ എടുക്കാനുള്ളൊരു ഐഡിയ തോന്നിയത്. ഇതിപ്പോൾ ഇനി ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പഴുക്കും. ഇനി നമുക്ക് പപ്പായ പറിക്കണം, നമുക്കത് നോക്കാം. അടുത്ത് നമ്മളെ പപ്പായയാണ്, പപ്പായ. ഇത് നമ്മൾ നട്ടതൊന്നല്ല, ഇത് അങ്ങനെ അങ്ങ് ഉണ്ടായതാണ്. നമുക്കൊന്നും കൂടി പറിക്കാം. ഓക്കെ,
ഓക്കെ,
രണ്ടെണ്ണം, ഒന്ന് പഴുത്തിട്ടുണ്ട്, ഒന്ന് പച്ചയാണ്. ഇത് നമ്മൾ നട്ടതൊന്നല്ല, ഇത് സ്വമേധയാ കയറി വന്നതാണ്, ഫ്രീ ആയിട്ട് കിട്ടുന്നു. ഓക്കെ, ഇനി നമുക്ക് വേറെ സാധനം പറിക്കാം. വാ
എന്തിനാ പറിക്കുന്നേ?
വാ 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 കാണിക്കാം.
ഇതിൻ്റെ പേരാണ് ശംഖുപുഷ്പം. പച്ചക്ക് തിന്നൊക്കെ ചെയ്യാം കേട്ടോ, പക്ഷെ അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ചുമ്മാ ഒരു പൂവെന്നല്ല, ഇതിനൊരുപാട് മെഡിക്കൽ ബെനിഫിറ്റ് ഉണ്ടെന്ന് പറയുന്നു. ഇത് എന്തായാലും ഇതൊരു ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പൂവാണ്. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടും. ഇത് ചായ വെച്ച് കുടിക്കും. ആ ഇത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം. ഇത് ഉണക്കി പൊടിച്ചിട്ടുള്ള ചായ ഉണ്ട്, നീല കളറുള്ള. അതാണ് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ചായ എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് സ്ട്രെസ്സ് കുറയ്ക്കുമെന്ന് പറയുന്നത്, നമ്മളെ ചർമ്മത്തിന് നല്ലതാന്ന് പറയുന്നുണ്ട്. പിന്നെ രക്തത്തിലെ പഞ്ചസാരേൻ്റെ അളവ് കുറക്കുമെന്ന് പറയുന്നുണ്ട്. കുറക്കുന്നല്ല, പഞ്ചസാരേൻ്റെ അളവ് നിയന്ത്രിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മെഡിക്കൽ വാല്യൂ ഉള്ള സാധനമാണ്. ഓക്കെ, അത് മാത്രമല്ല ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇത് ഉണക്കി പൊടിച്ചിട്ട് ഉള്ളതിന് ഒരു കിലോന് എഴുന്നൂറ് റുപ്യ എണ്ണൂറ് രൂപ ഉണ്ട് മാർക്കറ്റിൽ. അപ്പോൾ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. തിളപ്പിച്ച് കുടിക്കുക.